ലോകരാജ്യങ്ങളുടെ പക്കലുള്ള ഫൈറ്റർ ജെറ്റുകളും ബോംബറുകളും ട്രാൻസ്പോർട്ട് വിമാനങ്ങളുമെല്ലാം ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത് ചെറിയൊരു സംഘം എയ്റോസ്പേസ് കോർപ്പറേഷനുകളാണ്. സ്റ്റെൽത്ത്, ഏവിയോണിക്സ്, ആയുധ സംവിധാനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ഈ കമ്പനികളുടെ പങ്ക് ചെറുതല്ല. ലോകത്തിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സൈനിക എയർക്രാഫ്റ്റുകളും നിർമ്മിക്കുന്നത് വിരലിൽ എണ്ണാവുന്ന കമ്പനികളാണ് എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാനാവില്ല. ഈ കുറഞ്ഞ കമ്പനികൾ മാത്രം വിപണി നിയന്ത്രിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഇനി പറയുന്നത്. ഉയർന്ന ഗവേഷണ വികസന ചിലവുകൾ. ഒരു അത്യാധുനിക യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്യുന്നതിനും പരീക്ഷിക്കുന്നതിനും കോടിക്കണക്കിന് ഡോളർ ആവശ്യമാണ്. സൈനിക വിമാനങ്ങൾ ദേശസുരക്ഷയ്ക്കായി ബന്ധപ്പെട്ടതിനാൽ മിക്ക രാജ്യങ്ങളിലും സർക്കാർ അംഗീകാരവും ലൈസൻസുകളും ഈ കമ്പനികൾക്ക് നിർബന്ധമാണ്. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, സൂപ്പർസോണിക് വേഗത, നൂതന റഡാർ സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതിനാൽ നിർമ്മാണത്തിന് പ്രത്യേക വൈദഗ്ധ്യം വേണം. പല രാജ്യങ്ങളിലും ചെറുതും വലുതുമായ നിരവധി കമ്പനികൾ കാലക്രമേണ വൻകിട കമ്പനികളിൽ ലയിക്കുകയോ അവരെ ഏറ്റെടുക്കുകയോ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ലോക്ക്ഹീഡ് മാർട്ടിൻ മാരിയേറ്റ എന്നിവ ലയിപ്പിച്ചാണ് ലോക്ക്ഹീഡ് മാർട്ടിൻ ആയി മാറിയത്. ഈ കമ്പനികൾ വികസിപ്പിച്ചെടുത്ത എയറോക്രാഫ്റ്റുകളാണ് America, China, Russia, India, European രാജ്യങ്ങൾ തുടങ്ങിയ ലോകമെമ്പാടുമുള്ള സൈന്യങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നത്. ഇത്തരം എയ്റോസ്പേസ് കോർപ്പറേഷനുകൾ ഏതൊക്കെയാണ് എന്ന് അറിയേണ്ടതുണ്ടോ? എങ്കിൽ അവ ഇതെല്ലാമാണ്: Lockheed Martin, Boeing, Northrop Grumman, Airbus, B A E Systems, Dassault Aviation എന്നിവയാണ് അവയെല്ലാം. ആദ്യത്തേത് ലോക്ക്ഹീഡ് മാർട്ടിൻ. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോക്ക്ഹീഡ് മാർട്ടിൻ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സൈനിക വിമാന നിർമ്മാതാക്കളാണ്. F thirty five Lightning Second, F twenty two Raptor പോലുള്ള മികച്ച ശേഷിയുള്ള വിമാനങ്ങൾ നിർമ്മിച്ചത് ലോക്ക്ഹീഡാണ്. ഈ ഫൈറ്റർ ജെറ്റുകളിൽ സ്റ്റെൽത്ത്, അഡ്വാൻസ്ഡ് സെൻസറുകൾ, സംയോജിത യുദ്ധ ശൃംഖലകൾ എന്നിവ ഉൾപ്പെടുന്നു. ലോക്ക്ഹീഡിന്റെ വരുമാനത്തിന്റെ ഏറിയ ഭാഗവും പ്രതിരോധ കരാറുകളിൽ നിന്നുള്ളതാണ്. അടുത്തത് ബോയിങ് ആണ്. വാണിജ്യ വിമാനങ്ങൾക്ക് പേരുകേട്ടവയാണ് എങ്കിലും ലോകത്തിലെ ഏറ്റവും ശക്തമായ പ്രതിരോധ കരാറുകാരിൽ ഒരാളാണ് ബോയിങ്. ആക്രമണ ഹെലികോപ്റ്ററുകൾ, ടാങ്കർ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്ന സൈനിക എയർക്രാഫ്റ്റുകൾ ഇവർ നിർമ്മിക്കുന്നു. സിവിൽ സൈനിക വ്യോമയാനത്തിലെ ബോയിങ്ങിന്റെ ഇരട്ട സാന്നിധ്യം ആഗോള എയ്റോസ്പേസ് വിതരണ ശൃംഖലയിലും സാങ്കേതിക വികസനത്തിലും സമാനതകളില്ലാത്ത സ്വാധീനം നൽകുന്നുണ്ട്. മൂന്നാമത്തേത് നോർത്ത്റോപ്പ് ഗ്രുമ്മൻ ആണ്. ഇതുവരെ ലോകത്തിൽ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും നൂതനമായ വിമാനങ്ങളുടെ നിർമ്മാതാക്കൾ ഒരാളാണ് Northrop Grumman. B two Spirit stealth bomber വികസിപ്പിച്ചെടുത്തത് ഗ്രുമ്മനാണ്. സ്റ്റെൽത്ത്, സിസ്റ്റംസ് ഇന്റഗ്രേഷൻ, എയ്റോസ്പേസ് നവീകരണം എന്നിവയിൽ ഉയർന്ന വൈദഗ്ധ്യം നേടിയ നോർത്ത്റോപ്പ് ഗ്രുമ്മൻ ഇപ്പോഴും യു എസിലെ പ്രധാനപ്പെട്ട പ്രതിരോധ നിർമ്മാതാക്കളിൽ ഒരാളാണ്. നാലാമതായി പറയുന്നത് എയർബസ് ആണ്. വാണിജ്യ വിമാനങ്ങളുടെ നിർമ്മാണത്തിലാണ് മുൻപന്തിയിൽ എങ്കിലും പ്രതിരോധ മേഖലയിലും പ്രധാന ശക്തിയാണ് എയർബസ്. രഹസ്യാന്വേഷണ വിമാനങ്ങൾ, ഗതാഗത വിമാനങ്ങൾ, സൈനിക ഹെലികോപ്റ്ററുകൾ എന്നിവ ഈ കമ്പനി നിർമ്മിക്കുന്നു. യൂറോപ്പിന്റെ പ്രാഥമിക എയ്റോസ്പേസ് വിതരണക്കാർ കൂടിയാണ് എയർബസ്. അഞ്ചാമതായി പറയുന്നത് ബേ സിസ്റ്റംസ് ആണ്. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന B A E Systems Eurofighter Typhoon പ്രോഗ്രാമിലെ ഒരു പ്രധാന അംഗവും എയ്റോസ്പേസ് ഇന്നോവേറ്ററുമാണ് ഇവർ. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന B A E Systems Eurofighter Typhoon പ്രോഗ്രാമിലെ ഒരു പ്രധാന അംഗവും എയ്റോസ്പേസ് ഇന്നോവേറ്ററുമാണ് ഇവർ. നൂതന യുദ്ധ സംവിധാനങ്ങൾ, പരിശീലന വിമാനങ്ങൾ, ഡ്രോണുകൾ, ഏവിയോണിക് സാങ്കേതികവിദ്യ എന്നിവ ഇവർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ആറാമത്തേതും അവസാനത്തേതുമായി പറയുന്നത് ഡസോൾട്ട് ഏവിയേഷൻ ആണ്. മൾട്ടി റോൾ ഫൈറ്ററായ റാഫേലിന് പേരുകേട്ടവരാണ് Dassault Aviation. Europe, Asia, Middle East എന്നിവിടങ്ങളിൽ പ്രതിരോധ വകുപ്പുകളുടെ ഭാഗമായി റഫേൽ ജെറ്റുകൾ നിലവിൽ സേവനമനുഷ്ഠിക്കുന്നുമുണ്ട്.